ഇന്നും ഏഴ് ചേച്ചിമാർക്ക് ഏഴ് ഗിവ് അവേ സാരി ഫ്രീ ആയി കിട്ടാൻ പോവാണേ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടും സ്കിപ്പ് ചെയ്യാതെ കറക്റ്റായിട്ട് വാച്ച് ചെയ്യുക. വീഡിയോയുടെ ഉള്ളിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വരാൻ പോകുന്നത്. നല്ലൊരു Heavy Brocade വീവിങ്ങിൽ നെയ്തെടുത്തിരിക്കുന്ന സാരിയാണ്. ഈ ആഴ്ച നെയ്ത് വന്ന സാരികളാണ്. ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് വെറും 719 രൂപ മാത്രമേ വരുന്നുള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. സാരിയുടെ ഉൾഭാഗത്തേക്ക് ഫുള്ളും നല്ല ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സൈഡ് ബോർഡറിലേക്ക് കോൺട്രാസ്റ്റ് വർക്കാണ്. ഉൾഭാഗത്തേക്ക് ഫുള്ളും ചെറിയൊരു ബ്രൊക്കേഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അത് ചെറിയ ഡോട്ടിന്റെ ഒരു ബ്രൊക്കേഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സൈഡ് ബോർഡറിലേക്ക് നല്ല ഭംഗിയുള്ളൊരു ഹെവി സൈഡ് ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. കോൺട്രാസ്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസും അതേപോലെ കോൺട്രാസ്റ്റ് ആണ് വരിക കേട്ടോ. ബ്ലൗസ് ഒരു മിനിറ്റ് കാണിച്ചു തരാവേ. ഇതാ ബ്ലൗസിലേക്ക് നോക്കൂ, നല്ലൊരു ഹെവി ആയിട്ടുള്ള ഒരു കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ് കൊടുത്തിരിക്കുന്നത്. നേരിട്ട് ഷോപ്പിലേക്ക് വന്ന് എടുക്കാനാണെങ്കിൽ കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിലാണ് ഷോപ്പ് വരിക. കുത്താമ്പുള്ളി എന്റർ ആവുന്നതിന് മുമ്പ് നിങ്ങൾ കുറേ ഷോപ്പ് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് 3 കിലോമീറ്റർ ആണ് കേട്ടോ ഗ്രാമത്തിന്റെ ഉള്ളിലേക്ക് വരണമെങ്കിൽ. ഗ്രാമത്തിന്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡ് തന്നെ കിണർ, ലെഫ്റ്റ് സൈഡാണ് ഷോപ്പ് വരിക കേട്ടോ. പേസ്റ്റൽ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഷെയ്ഡും എത്തിയിട്ടുണ്ട്. ഇത് വന്നിട്ട് നമുക്ക് സെക്കൻഡ് സാരിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. സാരി കാണാൻ തന്നെ ക്ലോത്തും അതേപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് കുറച്ചും കൂടി ഒരു ലൈറ്റ് ഷെയ്ഡ് വരുന്ന റാണി പിങ്ക് ഷെയ്ഡ് തന്നെയാണ് സൈഡ് ബോർഡറിലേക്ക് വരുന്നത്. ഇത് നോക്കൂ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ്. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കാണാം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം, നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്ത് കാണാം. ഇന്നത്തെ ഗിവ് അവേ ക്വസ്റ്റ്യൻ: ഏത് സന്യാസി മഴു എറിഞ്ഞിട്ടാണ് കേരളം ഉത്ഭവിച്ചത്? അപ്പോൾ അറിയുന്നവരൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്ന ഏഴ് ചേച്ചിമാർക്കാണ് ഗിവ് അവേ സാരി ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നത്. ഇതേപോലെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. Thank.